ഗൈസ്, ഞങ്ങൾ അനിയങ്ങളുടെ വീട്ടിൽ പോകാൻ പോവാണ്. ഇരിക്കാൻ സ്ഥലമുണ്ടോ?
വെരി ഫാസ്റ്റ് ആയിരിക്കും.
ഞങ്ങൾ അസിയുടെ അൻസിന്റെ വീട്ടിൽ വന്നു. അങ്കിളിന് ടെൻഷനാ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുമെന്ന്. അനിയങ്ങളെ,
നീ എന്താ ഫോൺ എടുക്കാനെന്ന്?
എല്ലാം ഉണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട് ഞങ്ങള്.
അനിയങ്ങളെ, ഗ്ലാസ് ഒന്ന് കാണിച്ചു തന്ന്. അവരുടെ ഫോട്ടോ ഉള്ള കപ്പിലാണ് അനിയങ്ങൾ ഡെയിലി ചായ കുടിക്കുന്നത്.
അതേ ഉടുപ്പ്.
അതേ ഉടുപ്പ്. ഈ ചായ കുടിക്കാൻ മാത്രമേ ഈ ഉടുപ്പിട്ടോണ്ടിരിക്കൂ. ഗൈസ്, ജോസ്മോൻ വന്നിരിക്കുന്നു.
നേരത്തെ കൊടുത്തല്ലേ? അല്ല, അന്ന് നമ്മൾ രണ്ടാ
കിട്ടിയായിരുന്നു. ലൈവല്ല. ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ സ്റ്റീവ് അവിടെ പൂ വെച്ചിരുന്ന ഒരു കുപ്പി ഗ്ലാസ് തറയിലിട്ടങ്ങ് പൊട്ടിച്ച്. അതിനുശേഷം പാവത്തിനെ പോലെ ഇരിക്കുന്നത് കണ്ടോ? ഞാനൊന്നും ചെയ്തില്ലല്ലോ, എന്താ അവിടെ നടക്കുന്ന ആ ഒരു മട്ടിലാണ് അവൻ അവിടെ ഇരിക്കുന്നത്.
എന്റെ ഗ്ലാസ് പൊട്ടിച്ചെന്റെ അപ്പാപ്പ. എന്റെ അപ്പാപ്പന്റെ ഗ്ലാസ് പൊട്ടിച്ചടാ. എന്റെ അപ്പാപ്പന്റെ ഗ്ലാസ് പൊട്ടിച്ചടാ. എന്റെ അപ്പാപ്പന്റെ ഗ്ലാസ് പൊട്ടിച്ചത്. നീ എന്നടാ പൊട്ടിച്ച്? നീ എന്നാ പൊട്ടിച്ച്? അപ്പ എന്നാ പൊട്ടിച്ച്? അപ്പ പൊട്ടിച്ച്. പറക്കം തെളിയിക്കാതെ വരുന്നത്. നീ എന്റെ അപ്പാപ്പന്റെ ഗ്ലാസ് പൊട്ടിച്ചോടാ. നീ എന്നാ പൊട്ടിച്ച്? അപ്പ എന്നാ പൊട്ടിച്ച്? പൊന്നു ചേച്ചി എന്നാ പൊട്ടിച്ചാ? നീ എന്നാ പൊട്ടിച്ചെന്റെ കൊച്ചിന്റെ ഗ്ലാസ്? അപ്പ എന്നാ പൊട്ടിച്ച്? ഞാൻ പൊട്ടിച്ചെന്ന് പരിസരത്ത് വന്നാ.
അന്നടി അന്ന കണ്ടുപടി.
അന്നേ അവരെ പഠിപ്പിച്ചത്.
ആണാ?
പക്ഷെ അന്ന മറന്നുപോയി.
ആറത്
അല്ലേ മോളെ? അറിയാം, നമുക്കറിയാം.
അറിയാം.
എന്ത് കളർ അടിക്കാൻ?
അത് സ്കെച്ച് എടുത്തിട്ട് എല്ലാം കണ്ടുവരുന്നതാ പിന്നെ മോളെ.
അറിയാം, കുറച്ചറിയാം. പച്ച എല്ലാവരുടെ മഞ്ഞയൊക്കെ അറിയാം.
സ്റ്റീവി അവിടെ നിന്ന് മാറുമോ?
പിന്നെ
സ്റ്റീവ് അവിടെ നിന്ന് മാറുമോ?
എടുക്കുന്ന മോനെ.
എന്നെ അവിടെ നിന്ന് പിടിച്ചത്.
അതെ കൊച്ചിന് ആ
അയ്യോ മാറ്റുന്നവൻ.
അയ്യോ ചീപ്പിനെ കട്ടടി, ഈ ചീപ്പിനെ കട്ടി. ഡീ, നിന്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ രണ്ട് വർക്കെന്നെ പോയെന്ന് ഞാൻ പറഞ്ഞാളി എന്റെ അടുത്ത്. അവളെടുത്തിട്ടേ വേറെ രക്ഷപ്പെട്ട് വർക്ക് കിട്ടാൻ മോളെ യൂട്യൂബ് എടുത്ത് ഇനി ഇപ്പൊ ചീനിയും മുളം പുളിയും കിട്ടുന്നു. ചീനി.
വായിലെന്തുവാ?
വായ പല്ല്.
വായിൽ ചീനി കട്ടെടുത്ത് ചീനി ഇവിടുന്ന്. എങ്ങനെയുണ്ട്?
അനി പിന്നെ പോയി ചിക്കൻ മേടിച്ചാ അല്ലാതെ
ഗൈസ്, ഇത് കണ്ടോ? ഫിറ്റായിട്ടിരിക്കുവാണ് മിന്നാസ്. ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് ഗൈസ്.
അതിന്റെ അതേ സ്വഭാവം,
ഇവിടെ എല്ലാവരും ഭയങ്കര കോമഡിയാന്ന് പറയുന്നു ഗൈസ്.
അതിന്റെ അതേ സ്വഭാവം പെമ്പിള്ളേരെ കാണുമ്പോ
പൊന്നു ഇതാ വരുന്നുണ്ട് ഗൈസ്.
എയർപോർട്ടിൽ ചെന്നപ്പോ സീൻ കണ്ടായിരുന്നാ? എന്നെ നോക്കിയല്ല പെമ്പിള്ളേരെ.
പൊന്നാസ്, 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 ഒരു ഹായ് പറ.
ആ കഥയൊന്നും പറയണ്ട.
ഹേ ഗൈസ്, ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ആകാശദൂത് കാണുക.
കാണുകയാണ്.
എല്ലായിടത്തിനും ഭ്രാന്താണ്, അതാണ് ഇവിടുത്തെ.
ഗൈസ്, ഇവിടെ രാത്രി എല്ലാവരും സിനിമ കണ്ടോണ്ട് കിടക്കുകയാണ് ഗൈസ് എല്ലാവരും.
അന്നേരം ഇതിനെ പൊക്കി എടുക്കണം. വാ കൊച്ചി.
ഹേ ഗൈസ്,
ഇവിടുന്ന് കടന്നേന്ന്.
ഇവിടെ തരാം.
ലാപ്ടോപ്പ് വന്നിട്ട്
എല്ലാരും കാണാൻ പറ്റും.
ഗൈസ്, ഞങ്ങളെല്ലാരും സിനിമ കാണുകയാണ് ഗൈസ്.
അമ്മയ്ക്ക് കാണാൻ പറ്റത്തില്ല പടം. പടം കാണാൻ പറ്റുമോ?
ഗൈസ്, എല്ലാരും ആകാശദൂത് സിനിമ ആണോ പാതിരാത്രിക്ക്?
ഈ സാധനത്തിനകത്തിരുന്നില്ല, അവൻ എറിഞ്ഞു പൊട്ടിച്ച്. നോക്കട്ടെ, കരഞ്ഞ.
കരഞ്ഞില്ല. അമ്മി കരഞ്ഞാ?
പുനീച്ച് വരെ കരഞ്ഞു.
സിനിമയൊക്കെ കണ്ട് എല്ലാരും കരഞ്ഞു. അൻസു എന്ത്? അൻസു അൻസു കരയുന്ന ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ അൻസു കരയുന്ന ആദ്യമായിട്ട് കണ്ടു.
വീഡിയോ ഇടണേ.
അപ്പം ഇന്നത്തെ വീഡിയോ മിന്നു ചെറുതായിട്ടായിരുന്നു.
ഞാൻ ചെറുതായിട്ടേ കരഞ്ഞോളൂ.
ഞാനൊക്കെ.
ഫസ്റ്റ് ആയിട്ട്
നീ ഫസ്റ്റ് ആയിട്ടാണോ കരയുന്നത്, അതോ കാണുന്നയോ?
കാണുന്നു.
ആ, അൻസു ആ കരഞ്ഞത് കണ്ണൊക്കെ നോക്കി. ആകാശദൂത് കണ്ട് കരഞ്ഞ എന്റെ ശബ്ദമൊക്കെ പോയി.
ഒരു മണിക്ക് എല്ലാരും ഇരിക്കുകയാണ്.
ശരി ഗൈസ്, ബൈ.
അതേ സ്മെല്ലുള്ള.